എന്തിനേറെ സ്വന്തം വീട്ടിലുള്ളവർക്ക്, മറ്റൊക്കെ പുറമേ നിന്നുള്ള ആളുകൾ ആക്രമിച്ച് അല്ലേ, ശത്രുക്കൾ പുറമേ ആയിരുന്നു. ഇന്നത്തെ വാർത്തയിലാണ് ഞാൻ സത്യത്തിൽ ഈ ഇന്ന് രാവിലെ മംഗലാപുരത്ത് നിന്ന്, ഇന്നലെ മംഗലാപുരത്തായിരുന്നു പ്രോഗ്രാം ഉണ്ടായിരുന്നത്. രാവിലെ അവിടെ അഞ്ചു മണിക്ക് പരശുരാം എക്സ്പ്രസ്സിൽ കയറി ഇരുന്നപ്പോൾ പേപ്പർ കൊണ്ടുവന്നതിൻ്റെ കൂട്ടത്തിലാണ് ഇന്നലെ നടന്ന ആ കൊലപാതക പരമ്പര ഞാൻ ശ്രദ്ധിക്കുന്നത്. കാരണം ഇന്നലെ യാത്രയായിരുന്നു, യാത്രയിലും ഒരുപാട് ചർച്ചകളും കാര്യങ്ങളും നടന്നു. പിന്നെ രാത്രി പന്ത്രണ്ട് മണി വരെ ആ പ്രോഗ്രാം നീണ്ടതുകൊണ്ടും ഇന്നലത്തെ വിശേഷങ്ങളൊന്നും ഞാൻ ഫേസ്ബുക്കൊന്നും തുറന്നു നോക്കിയിട്ടില്ല. ഇന്നത്തെ ഇന്നത്തെ ആ ഒരു അഞ്ച് ആളുകളുടെ കൊലപാതകം കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ മുതൽ മൂഡ് ഓഫാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വീട്ടിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ഒരു തരത്തിലുമുള്ള ഒരു പ്രശ്നങ്ങളെയും അയൽവക്കക്കാർക്ക് ആ കുട്ടിയിൽ നിന്ന് ഇരുപത്തിമൂന്നുകാരിൽ നിന്ന് ഒന്നും പറയാനില്ല. കൊന്നിരിക്കുന്നത് സ്വന്തം അമ്മയാണ്. അമ്മ മരിച്ചോന്നറിയില്ല, ഏതായാലും ആശുപത്രിയിലാണ്. ആ അമ്മയുടെ അമ്മയാണ്, വല്യമ്മയാണ് ഒന്ന് കൊന്നിരിക്കുന്നത്. അത് ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരുമ്പോൾ നമ്മുടെ മനസ്സ് മാറൂല. എനിക്കതാണ് മനസ്സിലാകാത്തത്. ഇത്രയൊക്കെ ദൂരെ ഇതൊക്കെ ചെയ്ത് രാവിലെ ആ പത്ത് മണിക്ക് തുടങ്ങിയ പരമ്പര വൈകുന്നേരം ആറരയ്ക്കാണ് ഇന്നലെ അവൻ പോയി കൂളായിട്ട് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷനിൽ പോയി ഹാജരായി. ഞാൻ അഞ്ചാറെണ്ണത്തിനെ തട്ടിയിട്ടുണ്ട്, എല്ലാം ചത്ത് കാണും, ഒന്ന് പോയി നോക്കിയേക്കണേ എന്നും പറഞ്ഞ അവിടെ ഇരിക്കുന്നത്. ആദ്യമൊക്കെ ഇവനെന്തോ പുലമ്പുകയാണ്, കാരണം ഇരുപത്തിമൂന്നുകാരൻ പറയേണ്ട വർത്തമാനമാണോ ഇത്? അത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഒന്ന് നാൽപ്പത് കിലോമീറ്റർ അവിടെയാണോ ഒന്ന് ഇവിടെയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു ഇത് വെറും വട്ടുകേസാണെന്ന് കരുതി ആദ്യം. കേരളത്തിൽ ഇത്തരത്തിലൊക്കെ സംഗതികൾ വിശ്വസിക്കാൻ വിഷമമാകുക. നമ്മളൊക്കെ ഒരുപാട് നവോത്ഥാനം നടത്തി, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു സ്ത്രീകളെ, പെൺകുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ശ്രമിച്ചു, കലാലയങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. ഉണ്ടാക്കി ഉണ്ടാക്കി എല്ലാം കൂടി ഞാനതിനെ എതിര് പറയുമൊന്നുമല്ല, ഇതിൻ്റെ ഇടയിൽ എവിടെയോ ഒരു കയറൂരി നമ്മുടെ കയ്യിൽ നിന്ന് പോയോ എന്നൊരു സംശയം. ഈ കുട്ടിയും സ്കൂളിൽ പഠിച്ചതല്ലേ, ഈ കുട്ടിയും ഈ പറയുന്ന സംവിധാനങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോയ കുട്ടിയല്ലേ, എങ്ങനെ കഴിയുന്നു? പ്രധാന അധ്യാപകനെ ചീത്ത വിളിക്കുന്ന കുട്ടിയുടെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടു. ഫങ്ഷനിങ് ആണോ നമ്മുടെ കലാലയങ്ങൾ? അതുകൊണ്ട് അത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് വിചാരിക്കരുത്. എൻ്റെ ഉമ്മാനെ എനിക്കിഷ്ടമല്ല, എൻ്റെ വീട്ടുകാരെ എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാനിതിന്നൊക്കെ പിന്മാറി, ഞാനിന്ന് നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാൻ കൊല്ലാം. ഇന്നലെ ഇന്നലെ ഇത് ചെയ്തവൻ്റെ മതം പൂർണ്ണമായിരുന്നെങ്കിൽ അവനത് തോന്നുമോ? ആ എന്തും ചെയ്യാമെന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇന്നലെ ചെയ്തത്. ഇനി നാളെ എന്താണാവോ വരുന്നത്? കഴിഞ്ഞ ദിവസം എന്തോ മയക്കുമരുന്ന് അടിച്ച് പോലീസുകാരെ പച്ചത്തെറിയും പരത്തെറിയും പറയുന്നൊരു സ്ത്രീരത്നം, അങ്ങനെയൊക്കെയല്ലേ പറയാൻ പാടുള്ളൂ. ആ മഹിളയ്ക്ക് നമസ്കാരം.
അല്ലാണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ എനിക്ക് വീട്ടിലെത്താൻ ചിലപ്പോൾ പറ്റൂല. നല്ല പ്രേരണയാണ് മഹിളയെ നീ കൊടുത്തത്, ധന്യവതി നീ കൊടുത്തത്. ഇങ്ങനെയൊക്കെ ആകട്ടെ നമ്മുടെ. ഇതിൽ നിന്നൊക്കെ തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ നാം എന്തു ചെയ്യണം? നമ്മുടെ മതബോധമൊന്ന് കൃത്യമായി കൊണ്ടുപോണേ. മനസ്സ് ശുദ്ധമായില്ലെങ്കിൽ പോലും ദൈവമേ തൗബ ചെയ്തുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാൻ, ദൈവമേ ഒന്നും കൂടി എന്നെ ഒന്ന് നവീകരിക്കണേ എന്ന് പറയാൻ കഴിയണേ. ഓരോ കുർബാനയും ദൈവത്തിൻ്റെ മുമ്പാകെ വിശുദ്ധീകരണത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് അർപ്പിക്കുന്നവനും അത് സ്വീകരിക്കുന്നവനും കുർബാനയിൽ പങ്കെടുക്കുന്നവരും ആ ദൈവാനുഭവത്തിലേക്കൊന്ന് വരണേ. ഓരോ ദീപാരാധനയും ഓരോ പൂജാ സംവിധാനങ്ങളും ഓരോ തീർത്ഥയാത്രകളും കൂടുതൽ ശുദ്ധീകരണത്തിന് അവനവൻ്റെ അവനവൻ്റെ കുടുംബത്തിൻ്റെ അവനവൻ്റെ സമൂഹത്തിൻ്റെ നന്മയിലേക്ക് വരുത്താനുള്ള കാഴ്ചപ്പാടുകളാക്കി മാറ്റണേ ഓരോ മതക്കാരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇതൊക്കെ വെറുമൊരു പ്രഹസനമായി മാറി നാളെ ചെല്ലുമ്പോൾ നമ്മുടെയൊക്കെ തലയ്ക്കടിക്കാൻ നമ്മുടെ മക്കളൊക്കെ ചുറ്റിക വാങ്ങി വെക്കുന്ന കാലമാണെന്ന ബോധത്തോടു കൂടി ഇനിയിപ്പോൾ ഇതിലും വലുതേ വരാനുള്ളൂ, വന്നത് വന്നു, ഇനി ഇതിലും ചെറുത് വരാനാണോ നമ്മൾ? അല്ല, വലുതാ വരാൻ പോണം. അതെന്തായിരിക്കും എന്ന് പറയാനും കൂടിയില്ല, ശക്തിയില്ലാത്ത. ഇന്ന് സത്യത്തിൽ ഞാൻ ശരിക്കും ഡൗണായിരുന്നു. വണ്ടിയിലൊക്കെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, എൻ്റെ എൻ്റെ ഈ കൊച്ചു കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പറയുന്ന ഈ കേരളം, മറ്റതൊക്കെ ആരെങ്കിലും വന്ന് നമ്മൾ അടിക്കുമെന്നൊരു തോന്നലിൽ നമുക്ക് കിടന്നുറങ്ങാം. ഇത് സ്വന്തം അനിയൻ്റെ മോൻ വന്ന് എന്നെ തല്ലും കൊല്ലും എന്ന് പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഇനി ജീവിക്കുക? ഏഹ് ഉപ്പാൻ്റെ ജ്യേഷ്ഠനെ അനിയനെയാണ്, അത് അറുപത് വയസ്സ് ഒക്കെ കഴിഞ്ഞ ഒരു ഉപദ്രവം, വല്ല ഉപദേശം കൊടുത്ത് കാണും, മോനെ നന്നായി ജീവിക്കും, പള്ളി പോടാന്നോ വല്ല പിന്നെ നിസ്കരിക്കാൻ പോകുന്നില്ലേ എന്നൊക്കെ, തറാവി നിസ്കരിക്കുന്നില്ലെന്നൊക്കെ ചോദിച്ചതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഇത് മുഴുവൻ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ അവനെ നിന്നെ കൊന്നുകളയുന്നൊന്നും പറഞ്ഞിട്ടല്ലല്ലോ. ഇപ്പം ഈ പതിമൂന്ന് വയസ്സ് വരെ വല്ലതും ചെയ്തിട്ടാണോ? ചെറിയ കുഞ്ഞു ഉപദേശങ്ങൾ കൊടുത്തു, ഇത് ഗ്രൂപ്പായിട്ടങ്ങ് കൊണ്ടുപോവുക. ഞാൻ ഏതായാലും പോവുക, എന്നാൽ പിന്നെ എല്ലാവരും പോരെ. കഴിയുന്നില്ല. ഇത് എങ്ങനെയാണ് ഇതിനെ ഇസിക്കൽ ടു ഇട്ട് ഇവിടുന്ന് പോകേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മതജീവിതം ഒന്ന് തിരിച്ചു പിടിക്കുക. അതിൽ യുക്തി വേണ്ട. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക, റസൂല് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക, യേശുക്രിസ്തു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുക, ശ്രീനാരായണ ഗുരു ഇത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ട, ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ട്, ജാതി നോക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, മദ്യം കൊടുക്കരുത്, വാങ്ങരുത്, വിൽക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണ്ട, എല്ലാവരും ഒന്നിച്ച് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേണം. നീ വയറ് നിറച്ചതിന് മുമ്പ് നിൻ്റെ അയൽക്കത്തൊന്ന് ഇറങ്ങി നോക്കണം. ഇവൻ്റെയൊക്കെ വീടിൻ്റെ അല അയൽവക്കത്ത് ഇല്ലാഞ്ഞിട്ടാണോ അവരുമായിട്ട് യാതൊരു ബന്ധത്തു ബന്ധവും ഇല്ല, അവിടെ ഒന്നും ഞങ്ങൾ അറിയാറില്ല. പിന്നെ എന്താണ് റസൂലുള്ളാഹിയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഓ, ഞങ്ങൾ വല്ലവരുടെ കാര്യത്തിൽ ഇടപെടാൻ പോവാറില്ല, അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടിരുന്നോ?
ഇതെൻ്റെ മനസ്സിൻ്റെ ഒരു വ്യഗ്രത കൊണ്ട് പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ശരിക്കും എനിക്ക് സത്യത്തിൽ ഹോപ്പ് ഹോപ്പ് തരികയാണ്, സത്യത്തിൽ ആശ ആശാവഹമാണ്. കാരണം നമ്മുടെയൊക്കെ വീട്ടിലെ മക്കൾ നമ്മുടെയൊക്കെ ഘാതകന്മാരായി തലകൊണ്ട് ചുറ്റിക കൊണ്ടടിക്കുന്നവരും വാളുകൊണ്ടറക്കുന്നവരും ബലാത്സംഗ വീരന്മാരുമായി മാറുന്ന കാലഘട്ടത്തിൽ നമുക്ക് പഥ്യമാണ് സംസാരിക്കേണ്ടത്, സത്യമല്ല. അപ്പോൾ ഒന്നാമത്തത് യുക്തിവാദം കൊണ്ടുവന്നു, പഥ്യമാകുന്നതിന് പകരം നമ്മളെ സത്യവാദം കൊണ്ട് തോൽപ്പിച്ചു. മൂന്നാമത്തത് പരമത നിന്ദ ചെയ്തെങ്കിലേ എൻ്റെ മതത്തിൽ ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്നു എന്ന ബോധം നമുക്കിവിടെയോ തന്നു. ഇന്നും പല മത പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങൾ ശ്രദ്ധിച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞും മറ്റു മതങ്ങളിലെ ന്യൂനതകൾ കണ്ടെത്താനും അവർ കുറച്ച് മോശക്കാരാണെന്ന് ചിത്രീകരിക്കാനുമുള്ള വ്യഗ്രത, അല്ലെങ്കിൽ താൻ ഉൾപ്പെട്ട് നിൽക്കുന്ന സമൂഹമാണ് ഏറ്റവും നല്ലത് മുന്തിയതെന്ന് പറയാനുള്ള വ്യഗ്രത ഇന്ന് പോലും ഈ വർത്തമാനകാലത്തിൽ പോലും നമ്മുടെയൊക്കെ വാക്കുകളിലുണ്ട്. എല്ലാ മതക്കാരുടെയും, ഒരാളുടെ മാത്രമല്ല, തൻ്റെ അങ്ങനെയൊരു ബോധം നമുക്ക് തന്നു. അത് മതത്തിന് ദോഷമേ ചെയ്തിട്ടുള്ളൂ. എന്നിട്ട് ഒരു മതത്തിലെ പുരോഹിതൻ മറ്റൊരു മതത്തിലെ പുരോഹിതനെ കാണുമ്പോൾ കമ്പാരിറ്റീവ് റിലീജിയൻ സ്റ്റഡി എന്നും പറഞ്ഞ് തമ്മിൽ തല്ലാനാണ് പ്രേരിപ്പിക്കുന്നത്. അവിടെയും മതം തളരുകയായിരുന്നു. ഇനി എന്താ നമ്മൾ തമ്മിൽ ചെയ്തത്? ഇതൊക്കെ നമുക്ക് മറുപക്ഷത്തു നിന്നുള്ള ആക്രമണങ്ങളാണെങ്കിൽ ഇനിയത്തതാണ് അതിലും വലിയ പ്രശ്നം. നമ്മുടെ തന്നെ ഇടയിലെ വിഭാഗീയത സൃഷ്ടിച്ചു. നമ്മുടെ ഇടയിൽ തന്നെയുള്ള വിഭാഗീയത. ഓർത്തഡോക്സ് യാക്കോബ പ്രശ്നം എന്താ? ഒന്നിൻ്റെയും പ്രശ്നമല്ല, നേതൃത്വത്തിൻ്റെ പ്രശ്നം, പൊളിറ്റിക്കൽ ഇഷ്യൂ മാത്രം. ഇന്നിപ്പോൾ സീറോ മലബാർ സഭ അടികൂടുന്നു. കുർബാന അങ്ങോട്ട് വേണം, കുർബാന ഇങ്ങോട്ട് വേണം, എങ്ങോട്ടെങ്കിലും തിരിഞ്ഞ് മര്യാദയ്ക്ക് ദൈവത്തെ വിളിക്കുക എന്നതിനപ്പുറം എന്താ വേണ്ടത്? അടി എവിടുന്നാ വരുന്നതെന്ന് അറിയില്ല. കുർബാന കഴിയുന്നതിന് മുമ്പ് അച്ഛൻ അടി കിട്ടിയിരിക്കും. എന്നിട്ട് എന്ത് ഗുണമാണിതിന്? ഒന്നിച്ചു പോകേണ്ടുന്ന സീറോ മലബാർ സഭ ഇപ്പൊ രണ്ടാണ്. ഒന്നിച്ചു പോകേണ്ടുന്ന സുറിയാനി സഭ ഇന്ന് മൂന്നും നാലുമാണ്. ഒന്നിച്ചു പോകേണ്ടുന്ന ഇസ്ലാമിക സംവിധാനങ്ങൾ ഇന്ന് അഞ്ചും ആറുമാണ്. അതിൽ തന്നെ സുന്നി വിഭാഗങ്ങൾ രണ്ടാണ്. മുജാഹിദ് വിഭാഗവും പോയി രണ്ടും മൂന്നുമായിട്ട്. ഇതൊക്കെ ആര് കൊണ്ടുവന്നതാ? നമ്മളൊന്ന് തിരിച്ചൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തീർക്കാവുന്ന പ്രശ്നങ്ങൾ ഇതിലൊക്കെയുള്ളൂ. ഇതൊന്നും വലിയ കിയാമന്നാൾ വരെ കൊണ്ടു നടക്കേണ്ട പ്രശ്നങ്ങളൊന്നും ഇതിലില്ല. ഞങ്ങളിതാ ഒന്നിക്കുന്നു, ഞങ്ങളിനി ഒന്നിച്ചേ ഉള്ളൂ എന്നൊരു തീരുമാനമെടുത്താൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷെ അത് എടുക്കാൻ പറ്റാത്തത്ര രീതിയിൽ കൊല്ലയും കൊളയും അടിയും ഇടിയും പോലീസും കേസും സുപ്രീം കോടതി വരെ ആക്കി വെച്ചത് കൊണ്ട് ഇനി നമ്മളൊന്നും തിരിച്ചാകൂല എന്നുള്ള സമാധാനത്തിലാണ് ഇവിടെ ഡ്രഗ് കച്ചവടം നടക്കുന്നത്, മാംസക്കച്ചവടം നടക്കുന്നത്. മാംസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്നുന്ന മാംസത്തെയല്ല, പച്ചയായ സെക്സ് റാക്കറ്റ് നടത്ത നടക്കുന്നത്, ഇവിടുത്തെ കള്ള് കച്ചവടം നടത്തുന്നത്, ഇവിടുത്തെ ആയുധ കച്ചവടം നടത്തുന്നത്.
ഇതുകൊണ്ടൊക്കെ മതങ്ങളെ ഇത്രയധികം ചുഴിയിൽ കൊണ്ടെത്തിച്ചിട്ട് നമ്മളൊക്കെ ഇനി എന്തു ചെയ്യുമെന്ന്. ഇപ്പം കഴിഞ്ഞ ദിവസം അതും കൂടി ഞാൻ പറഞ്ഞു നിർത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ, നമുക്കൊക്കെ അറിയാവുന്ന ഒരു സ്ഥിരം യൂട്യൂബ് ചാനലിൽ അതാത് സംഭവങ്ങൾ അപ്പളയ്ക്കപ്പളേ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അയാളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒക്കെ ഒരുവിധം ഞാൻ കാണാറുണ്ട്. കാരണം അന്ന് സംഭവിച്ചതിൻ്റെയൊക്കെ എല്ലാം ഒരു സംഗതിയൊക്കെ കിട്ടും. ഇപ്പോഴത്തെ ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞാൽ ഞാൻ കേട്ടില്ല, കാരണം എനിക്ക് സമയം കിട്ടിയിട്ടില്ല. ഞാൻ പോകുന്ന വഴിക്കൊക്കെ കേൾക്കും. അദ്ദേഹത്തെ എനിക്ക് വലിയ ഇഷ്ടമാണ്. ആദ്യകാലങ്ങളിലൊക്കെ നിഷ്പക്ഷമായും നല്ല രീതിയിലൊക്കെ പറഞ്ഞിരുന്നു. പിന്നീട് അതിൻ്റെ ഇടയിൽ കുറേ രാഷ്ട്രീയവും ചായ്വുകളൊക്കെ കയറി വന്നു. കുറേ പക്ഷപാതങ്ങളൊക്കെ ഉള്ളതുപോലെ ചിലപ്പോൾ എനിക്ക് തോന്നാറുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് വളരെ ആത്മാർത്ഥമായിട്ടാണ്. അദ്ദേഹം പറയുന്ന ചില ആശയങ്ങളുണ്ട്. നിങ്ങൾ മതത്തെ വിമർശിക്കാൻ നിങ്ങൾക്കൊരു വിശ്വാസിയാണെങ്കിൽ നിങ്ങൾക്ക് പാടില്ല, നല്ല കാര്യം. ഇപ്പം ഞാനൊരു ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഞാൻ തൽക്കാലം ഒരു വിശ്വാസത്തിനെയും എന്ത് ചെയ്യണ്ട, വിമർശിക്കാൻ പോകണ്ട. കാരണം അതല്ലല്ലോ എൻ്റെ ജോലി. എൻ്റെ വിശ്വാസം മുറുകെ പിടിച്ചതിൻ്റെ നന്മകളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ് ജോലി. പക്ഷെ ഇത് കഴിഞ്ഞ ഉടനെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. അതെന്താണെന്നറിയോ? നിങ്ങളൊരു വിശ്വാസി അല്ലെങ്കിൽ നിങ്ങൾക്കാരെയും വിമർശിക്കാം, നിങ്ങൾക്കാരെയും എന്തും പറയാം. ഇത് അനേക പ്രാവശ്യം അദ്ദേഹത്തിൻ്റെ വീഡിയോയിലൂടെ ഈ സമൂഹത്തിൽ പ്രചരിച്ചപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് എന്താ ഇപ്പത്തെ ഇപ്പം എന്താ പറയുക, ഇതൊരു സോഷ്യൽ എഞ്ചിനീയറിംഗാണ്. മാധ്യമങ്ങളൊരു സോഷ്യൽ എഞ്ചിനീയറിംഗാണ് നടത്തുന്നത്. ഈ സമൂഹത്തെ പ്രത്യേക രീതിയിൽ രൂപപ്പെടുത്തുക എന്നതാണ് എഞ്ചി എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? അതിൻ്റെ ആർക്കിടെക്ചറും അതിൻ്റെ എഞ്ചിനീയറിംഗ് സാങ്കേതിക രീതി മനുഷ്യനെ ഇങ്ങനെ ആക്കി തീർക്കുന്നതിൽ ഇത്തരം സംസാരങ്ങൾക്കും ഇത്തരം ആശയങ്ങൾക്കുമുള്ള പങ്കിനെയാണ് ഞാൻ പറയുന്നത്. അദ്ദേഹം പല സ്ഥലത്തും ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, നിങ്ങളൊരു നിരീശ്വരവാദിയാണെങ്കിൽ യുക്തിവാദിയാണെങ്കിൽ നിങ്ങൾക്ക് മതത്തിനെക്കുറിച്ച് എന്തും തെറി പറയാം, എന്തും പറയാം. അത് തന്നെയാണ് മറ്റൊരു രീതിയിൽ ഇന്നലെ നടപ്പിലാക്കിയത്, അല്ലേ? എൻ്റെ ഉമ്മാനെ എനിക്കിഷ്ടമില്ല, എൻ്റെ വീട്ടുകാരെ എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാനിതിന്നൊക്കെ പിന്മാറി, ഞാനിന്ന് നിരീശ്വരവാദിയാണ്, യുക്തിവാദിയാണ്, അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാൻ കൊല്ലാം. ഇന്നലെ ഇന്നലെ ഇത് ചെയ്തവൻ്റെ മതം പൂർണ്ണമായിരുന്നെങ്കിൽ അവനത് തോന്നുമോ? ആസിഫിൻ്റെ മതമല്ല ഞാൻ പറയുന്നത്, അവൻ്റെ പേര് ആസിഫോ എന്തോ ഏ ആരിഫ് ഖാൻ, അഫാൻ, ആ അവൻ്റെ മതമല്ല. അവൻ്റെ മതം പൂർണ്ണമായിരുന്നെങ്കിൽ, അവൻ റസൂലുള്ളാഹിയോട് ഹുബ്ബ് ഉള്ളവനായിരുന്നെങ്കിൽ, തൻ്റെ മതത്തോട് കൂറുള്ളവനായിരുന്നെങ്കിൽ, തൻ്റെ മതത്തിൽ ആശ്വാസം കണ്ടെത്തിയവനായിരുന്നെങ്കിൽ, തൻ്റെ ഉസ്താദാക്കന്മാരോട് അദബ് കാണിച്ചവനായിരുന്നെങ്കിൽ, അവൻ ഒരിക്കലെങ്കിലും ഒരു ഇറുമ്പിനെ പോലും നോവിക്കാൻ അവന് കഴിയും. അത്രത്തോളം സൂക്ഷ്മതയുടെ മതമല്ലേ ഇസ്ലാം.
അത്രത്തോളം സൂക്ഷ്മത പാലിക്കണമെന്ന് പറയുന്ന, നിന്റെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ നീ വയറു നിറച്ചുണ്ണ ഉണ്ണരുത് എന്ന് പറയുന്ന സൂക്ഷ്മത. ഒരു കരിക്ക് കൊണ്ട് കൊടുത്തപ്പോൾ ഇത് വെട്ടിയവനും തന്നവനും ഇതിൻ്റെ ഉടമയ്ക്കും പൊരുത്തമുണ്ടോ എന്ന് അന്വേഷിച്ച സഹാബിയുടെയും സൂഫിയുടെയും ആദ്യകാല സൂഫികളുടെയും ഇസ്ലാം അല്ലേ? നമുക്കൊക്കെ അറിയാം, ഇസ്ലാം ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ, ഇസ്ലാം ഇസ്ലാമിൻ്റെ ആളുകൾ ഇവിടെ വന്നപ്പോൾ ആരോ കടപ്പുറത്തുനിന്ന് കുറച്ച് കരിക്ക് വെട്ടിക്കൊണ്ട് കൊടുത്തു. അവർ പറഞ്ഞു, ഇത് ആരുടെ പറമ്പിൽ നിന്നാണ്, അവരുടെ പൊരുത്തമുണ്ടോ, അവരുടെ അറിവുണ്ടോ, സമ്മതമുണ്ടോ, വെട്ടിയവനത് അറിയുമോ, കൊടുത്തതിന് അറിയുമോ, എല്ലാ എൻ ഒ സിയും അതിൻ്റെ ബാക്ക് ടെസ്റ്റും നടത്തിയിട്ടാണ് ഒരു കരിക്ക് കുടിച്ചത് ഇവിടുത്തെ ഈ കേരളത്തിൻ്റെ കരയിലേക്ക് ആദ്യം കാൽകുത്തിയ ഇസ്ലാം പ്രചാരകർ. എത്രത്തോളം സൂക്ഷ്മതയായിരുന്നു. ചുമ്മാ വല്ല അപ്പം നിന്നാൽ മതി, കുഴി എണ്ണണ്ട എന്നതല്ല ദീനിൻ്റെ സ്വഭാവം. കിട്ടിയ കരിക്കും മേടിച്ച് കുടിച്ചേച്ച് കച്ചവടം നടത്തി പൊക്കോണം, അല്ലെങ്കിൽ ദീനും പ്രവർത്തിച്ച് പൊക്കോണം എന്നല്ല അവർ തീരുമാനിച്ചത്. കിട്ടിയ ഗ്യാപ്പിൽ കയറി അടിക്കുകയല്ലായിരുന്നു അവർ ചെയ്തത്. അവർക്ക് നിലപാടുകളുണ്ടായിരുന്നു. ഈ നിലപാട് തിരിച്ചു വരണമെന്നേ ഞാൻ സ്വാമി ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ പറഞ്ഞ ഒന്നും മനസ്സിലായില്ലെങ്കിലും ഈ കഥ പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഈ സൂക്ഷ്മത നമുക്ക് ഓരോരുത്തർക്കും തിരിച്ചു വരണം. ജാതി മതമല്ല, ഇപ്പം ക്രിമിനലുകളുടെ ജാതി മതമല്ല നമ്മൾ നോക്കേണ്ടത്. പക്ഷെ അവർ വരുന്ന സംവിധാനത്തിൽ ഇനിയും ശക്തിപ്പെടേണ്ടതുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് കഴിയണം, ഇവിടുത്തെ കമ്മിറ്റിക്കാർക്ക് കഴിയണം, ഇവിടുത്തെ അമ്പല കമ്മിറ്റിക്ക് കഴിയണം, ഇവിടുത്തെ ഇടവക കമ്മിറ്റിക്ക് കഴിയണം. എന്ത്? തങ്ങളുടെ മുമ്പിൽ വന്ന് നമസ്കാരത്തിനും കുർബാനയ്ക്കും ദീപാരാധനയ്ക്കും വന്ന് നിൽക്കുന്നവൻ്റെ കണ്ണ് ചുമക്കുന്നതും അവൻ്റെ കണ്ണിലെ ക്രൗര്യവും അവൻ്റെ ഭാവത്തിലെ മാറ്റവും കണ്ടറിഞ്ഞ് എന്താ കുഞ്ഞെ നിനക്ക് പറ്റിയതെന്ന് ചേർത്ത് പിടിച്ച് അവന് റെമഡി കൊടുക്കാൻ കഴിയണം. അവൻ്റെ അച്ഛനമ്മമാരെ ശ്രദ്ധയിൽപ്പെടുത്താൻ കഴിയണം. വീണ്ടും സി സി ടി വികൾ നിങ്ങളുടെ എന്നും കമ്പനികൾ വെക്കുന്ന സി സി ടി വികളല്ല, നിങ്ങളായിരിക്കണം സമൂഹത്തിൻ്റെ കാവൽക്കാർ. അതാണ് ദൈവത്തിൻ്റെ ദീൻ എന്നതുകൊണ്ട്. അതുകൊ അങ്ങനെ വരുമ്പോഴേ അദ്ദീനു അനസിഹ, ദീൻ അത് ഗുണകാംക്ഷയുള്ളതാകി മാറുകയുള്ളൂ. അല്ലെങ്കിൽ വെറും ഒരു തീനായി മാറും. ഇതുകൊണ്ടൊക്കെ തീ തിന്നുകൊണ്ട് നടക്കുന്ന കുറേ ആളുകളുടെ സംഘടമായി ഇത് മാറും. എല്ലാ മതങ്ങളോടുമാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു മതത്തെ മാത്രമല്ല ഉദ്ദേശിച്ച് പറയുന്നത്. ഇതൊരു വയറ്റിപ്പഴപ്പിൻ്റെ ആശയമായി മാറുമ്പോൾ ദൈവത്തിനെയും പ്രവാചകന്മാരെയും നമ്മൾ വഞ്ചിക്കുകയാണ്. അതുകൊണ്ട് തിരിച്ചു വരട്ടെ, ഇത്തരം ഫങ്ഷനാലിറ്റികൾ തിരിച്ചു വരട്ടെ. ഞാൻ എപ്പോഴും ഇദ്ദേഹം ഈ ആശയം പറയുമ്പോൾ ഇങ്ങനെ വിഷമിക്കും. ഞാൻ യുക്തിവാദിയാണെന്ന് പ്രഖ്യാപിച്ചാൽ, ഞാൻ നിരീശ്വരവാദിയാണെന്ന് പ്രഖ്യാപിച്ചാൽ എനിക്ക് എൻ്റെ മതത്തെ വിമർശിക്കാം, മറ്റു മതത്തെ വിമർശിക്കാം. പക്ഷേ വിശ്വാസിയാണെങ്കിൽ ഇതൊന്നും പാടില്ല. എന്തൊരു നല്ല ആശയമാണ് അദ്ദേഹത്തിൻ്റെത്.
ഇതിൻ്റെ ഇത് ഞാൻ ശ്രദ്ധിക്കാൻ തന്നെ കാരണം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അനിയൻ ഇതുപോലെ വീട്ടിൽ മത മതത്തെ വിമർശിക്കലും ഒക്കെ പ്രശ്നമായി, ഉസ്താദുമാരെ വിമർശിക്കലും ഒക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എന്നോടൊന്ന് സൂചിപ്പിച്ചു, ഇവനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവൻ്റെ ഒരു സ്വഭാവത്തിലൊരു മാറ്റം. ഞാൻ അവനെ ഒന്ന് ജസ്റ്റ് വിളിച്ചു. ഞാനൊരു ചില സമയത്തൊക്കെ ചില കോൺഫ്ലിക്റ്റ് മാനേജ്മെൻറ്റ് ടോക്കുകളൊക്കെ നടത്തുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എന്താണ് ഇവൻ്റെ കോൺഫ്ലിക്റ്റ് എന്നറിയാൻ വേണ്ടി. അപ്പം അവരാണ് എന്നോട് പറഞ്ഞത്, ഞാനൊരു വിശ്വാസിയല്ല. ഞാൻ ചോദിച്ചു, എന്ന് മുതൽ? ഞാൻ പറഞ്ഞു, ഞാനത് ഉപേക്ഷിച്ചു, അതുകൊണ്ട് ഇനി എനിക്ക് എന്തും ആകാം, ഇനി എനിക്ക് എന്തും പറയാം, ALLAHA നെയും പറയാറ്. കാരണം എനിക്ക് തോന്നും ബാധ. ഞാൻ ചോദിച്ചു, നിനക്ക് ഈ ആശയം എവിടുന്ന് കിട്ടി? അപ്പോഴാണ് പറയുന്നത്, അതെല്ലാവരും പറയുന്ന ആശയമാണല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഞങ്ങളുടെ ഒന്നും മതത്തിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ മതത്തിൽ അങ്ങനെ ഒരു പറച്ചിൽ ഒരു ഉസ്താദ് പറഞ്ഞായിട്ട് ഞാൻ കേട്ടിട്ടില്ലല്ലോ, പിന്നെ എവിടുന്ന് കിട്ടി നിനക്ക് ഈ ആശയം? അങ്ങനെ പഠിച്ച് പഠിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള വീഡിയോയിൽ ഇതാണ് പറയുന്നത്, എന്ത് എന്തും ചെയ്യാം. ഒന്നാമതായി എല്ലാ മതത്തിലും ഇത്തരം യുക്തിവാദം തലയ്ക്ക് പിടിച്ച കുറേ ആൾക്കാരുണ്ടാവും. മതത്തിൽ ഒരിക്കലും യുക്തി കൊണ്ടുവരരുത്. എന്നോട് പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ആ ആ മതത്തിൻ്റെ നേതാവിനെക്കുറിച്ച് അത് പറയുന്നു, ഇത് പറയുന്നു, നല്ലത് പറയുന്നു. ഞാൻ പറഞ്ഞു, അത് യുക്തി കൊണ്ട് പറയുന്നതല്ല, എൻ്റെ ഹൃദയം കൊണ്ടാണ് ഞാനത് പറയുന്നത്. അപ്പം പിന്നെ അവർക്കൊന്നും പറയാനില്ല. യുക്തി കൊണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവ ദൈവമുണ്ടെന്നതിന് വല്ല യുക്തിയുണ്ടോ? എനിക്ക് ദൈവം വേണമെന്നതാണ് എൻ്റെ ഹൃദയം പറയുന്നത്. എനിക്കൊന്നും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാതെ ദൈവമില്ല എന്ന ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ എന്ന് ഉറയ്ക്കുന്നോ അന്ന് ഞാൻ ചാകും. എനിക്ക് ഞാൻ സ്വാഭാവികമായും മരിച്ചു പോകും. കാരണം ദൈവമുണ്ടെന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് എൻ്റെ ഓരോ ശ്വാസത്തെയും എൻ്റെ ഓരോ സുസ്ഥിതിയെയും എൻ്റെ ഓരോ ഉറക്കത്തെയും ഞാൻ സംവിധാനം ചെയ്യിപ്പിച്ചു. അതില്ല എന്നൊന്നും തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, എനിക്ക് കഴിയില്ല. ആത്മഹത്യ ചെയ്യുന്നല്ല പറയണേ, ഞാൻ സ്വാഭാവികമായി ഇല്ലാതെയായി പോകും. അത്രത്തോളം രൂഢമൂലമാണ് ദൈവത്തിലുള്ള എൻ്റെ വിശ്വാസം. നമുക്കൊക്കെ അങ്ങനെ ആയിരിക്കണം. അത് യുക്തി കൊണ്ട് സയൻസ് കൊണ്ട് തെളിയേണ്ടതല്ല. അല്ലെങ്കിൽ യുക്തിവാദികൾ തമ്മിലുള്ള സമ്മേളനം നടത്തി അവരിൽ യുക്തിവാദി തോറ്റ് നിരീശ്വരവാദി തോറ്റിട്ട് വരേണ്ട ദൈവത്തിനൊന്നും അല്ല നമുക്ക് വേണ്ടത്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ മതത്തിൽ യുക്തിവാദം കൊണ്ടുവന്നിട്ടാണ് മതങ്ങളെ ആദ്യത്തെ വിള്ളലുണ്ടാക്കിയിരിക്കുന്നത്. ഓരോന്ന് ചോദിക്കും, ആ ചെയ്യുന്ന ശരിയാണോ, ഈ ചെയ്യുന്ന ശരിയാണോ, അതിന് ശാസ്ത്രീയതയുണ്ടോ? മതം ശാസ്ത്രം പഠിപ്പിക്കാനുള്ളതാണോ? മതം മതം പഠിപ്പിക്കാനുള്ളതാണെന്ന ബോധം തിരിച്ചു പറയാൻ നമുക്ക് ഇന്നും ഇനിയും അറിയില്ല. നമ്മുടെയൊക്കെ മതപുരോഹിതന്മാർ ചെയ്യുന്നൊരു തെറ്റുണ്ട്, ഖുറാനിൻ്റെ ശാസ്ത്രീയത പറയുക. ഖുറാൻ ഇപ്പം തൽക്കാലം ശാസ്ത്രീയമല്ലെങ്കിൽ ഇത്രയും കാലം അത് വെച്ചിട്ട് ഇവിടെ മനുഷ്യൻ ജീവിച്ചില്ല, ഒരു കുഴപ്പമില്ലാതെ. ഇനി ഇരുപതാം നൂറ്റാണ്ടിലെ ശാസ്ത്രം വെക്കാൻ നിൽക്കണം. ബൈബിളിൻ്റെ ശാസ്ത്രീയത ആർക്ക് വേണം? പക്ഷെ അത് പറയുമ്പോൾ നമുക്ക് വേദികൾ കിട്ടും. അതേമാതിരി ഹിന്ദു മതത്തിലെ ശാസ്ത്രീയമായ, ഹിന്ദു മതത്തിൽ ഒരു ശാസ്ത്രീയ ശാസ്ത്രീയത ഇല്ലെങ്കിലും എനിക്ക് ആ ഹിന്ദു മതത്തിനെയാണ് ഇഷ്ടം. തുളസി വെച്ചാലുള്ള ശാസ്ത്രീയത, അങ്ങോട്ട് തിരിഞ്ഞാലുള്ള ശാസ്ത്രീയത, മണിയടിച്ചാലുള്ള ശാസ്ത്രീയത, വിളക്ക് വെച്ചാലുള്ള ശാസ്ത്രീയത. ഈ ശാസ്ത്രീയത കൊണ്ട് ഈ നൂറ് നൂറ്റമ്പത് കൊല്ലം മുമ്പ് തുടങ്ങിയ ഈ ഒരു ഈ ഒരു നശീകരണ പ്രവണതയെ എല്ലാ മതങ്ങളും നിർത്തണം.
മതത്തിൻ്റെ ഉദ്ദേശം നിങ്ങളെ ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരാക്കുകയല്ല, ഇഹവും പരവും നേടാനുള്ള, ദൈവത്തിൻ്റെ പൊരുത്തം നേടാനുള്ള പദ്ധതിയാണ് മതം. ഒന്ന് പ്ര ഒന്ന് മനസ്സിലാക്കണം നിങ്ങൾ. ദൈവം മുമ്പാകെ ഞാൻ ഇഹവും പരവും ജയിക്കുന്നവനായി ചെല്ലുമ്പോൾ നിനക്ക് ശാസ്ത്രത്തിന് എത്ര മാർക്കുണ്ടായിരുന്നു? മണിയടിയുടെ ശാസ്ത്രം നിനക്ക് മനസ്സിലായോ? തുളസിയുടെ ശാസ്ത്രം മനസ്സിലായോ? അല്ലെങ്കിൽ നമസ്കാരത്തിൻ്റെ ശാസ്ത്രം? ഇനിയിപ്പോൾ നോമ്പ് വരികയാണ്, കുറേ മതക്കാരുടെ നേതാക്കന്മാരിറങ്ങും. നോമ്പിൻ്റെ ശാസ്ത്രീയത, നോമ്പിന് ശാസ്ത്രീയത ഇല്ലെങ്കിലും ALLAHA പറഞ്ഞു റസൂല് പറഞ്ഞു, അതിൽ അപ്പുറത്തേക്ക് ഒന്നും നോക്കണ്ട. അല്ല, എൻ്റെ തീരുമാനം കേട്ടോ, ഇനിയിപ്പോൾ നിങ്ങൾ ശാസ്ത്രീയം തോന്നുന്നതിന് എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഞാൻ പറയുന്നത് ALLAHA പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അത് മുഹമ്മദിലൂടെ അത് അവതീർണമായിട്ടുണ്ടെങ്കിൽ, റസൂലും പ്രവാചക പ്രവാചകനും ALLAHA വും അത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചെയ്യുക. അത് ശാസ്ത്രീയം നോക്കരുത്. ശാസ്ത്രീയത ഉണ്ടായിക്കോട്ടെ, ഇതെന്താ ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ അതിനായിരിക്കരുത് മതത്തെക്കാൾ മുൻതൂക്കം. മതം മതമാണ്, ദൈവത്തിൻ്റെ തിരുമനസ്സാണ്, ദൈവത്തിൻ്റെ ധർമ്മത്തിനെയാണ്, ദൈവത്തിൻ്റെ മനസ്സിൻ്റെ ആവിഷ്കാരത്തെയാണ് മതമെന്നും ധർമ്മമെന്നൊക്കെ പറയേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ ട്രാപ്പ്, മതത്തിൽ അമിത യുക്തി കൊണ്ടുവരരുത്. അങ്ങനെയാണെങ്കിൽ വിഘടിക്കാനുള്ള സത്യ സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ, മതത്തിൽ സത്യവാദം കൊണ്ടുവരിക. ഓരോരുത്തരെ കണ്ടിട്ടും പറയുക, നിങ്ങളുടെ മതം മാത്രമാണെന്ന് ശരിയെന്ന് ധൈര്യമായിട്ട് പറഞ്ഞോ, അതിനുള്ള എല്ലാ പ്രോത്സാഹനവും ഞങ്ങൾ തന്നേക്കാം. എന്നിട്ട് അതിന് പറ്റുന്ന ചില വാചകങ്ങൾ ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും ക്രിസ്തുമതത്തിൽ നിന്നും ഗീതയിൽ നിന്നൊക്കെ ഉദ്ധരിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. ഇതിലിങ്ങനെ പറഞ്ഞിട്ടില്ലേ? ഉണ്ട്. അപ്പൊ പിന്നെ ഏറ്റവും നല്ല മതം ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല സംവിധാനം ഏതാണ്? ഈ ശരികളുടെ ലോകത്തിലേക്ക്, സത്യത്തിന്റെ ലോകത്തിലേക്ക് സത്യവാദവുമായി കുറെ എണ്ണം ഇറങ്ങി. ബൈബിളിന് പോലും സത്യവേദ പുസ്തകം എന്ന് പേരിട്ടിട്ടാണ് മലയാളത്തിൽ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇത് അടിക്കുന്നത്, സത്യവേദ പുസ്തകം. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? മറ്റ് വേദപുസ്തകങ്ങളൊക്കെ അസത്യമാണെന്നുള്ള വാദം. ഇന്നും അങ്ങനെയൊക്കെ എഴുതിയ ബുക്ക് ബൈബിൾ ഇപ്പോഴും അവൈലബിളാണ്. ബൈബിളിന് ബൈബിളിന് പേരിട്ടാ പോരെ, അതല്ലേ അതിൻ്റെ അതിൻ്റെ ശരി? ഇംഗ്ലീഷിലോ മറ്റ് ലോകത്തിലോ ഒരു ഭാഷയിലും എന്തില്ല, the true Bible എന്നൊന്നുമില്ല. പിന്നെ എന്തിനാ മലയാളത്തിൽ സത്യ സത്യദേവ വേദപുസ്തകം എന്ന് എഴുതേണ്ട കാര്യം? അതൊരു ക്രിസ്തീയ വേദപുസ്തകം എന്ന് പറഞ്ഞാൽ, ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ ക്രിസ്തീയ സഭയുടെ വേദപുസ്തകം എന്ന് പറഞ്ഞാൽ എത്ര മാന്യമാണ്. ഇങ്ങനെയൊക്കെ സത്യവാദം ഇര കൊണ്ടുവന്ന് ഓരോരുത്തരുടെയും ഉള്ളിൽ താൻ സ്വീകരിച്ചെടുത്തതിന് എന്തോ മഹത്വമുണ്ടെന്ന ചിന്ത. അപ്പൊ എൻ്റെ ഉടുപ്പാണ് ഏറ്റവും നല്ലത്, എൻ്റെ കളറാണ് ഏറ്റവും നല്ലതെന്ന ബോധം എൻ്റെ ഉള്ളിലുണ്ടായാൽ മുമ്പിലിരിക്കുന്ന ഉസ്താദിനോട് എനിക്കിങ്ങനെ ചിരിക്കാൻ പറ്റും. കാരണം അദ്ദേഹം ഇട്ടിരിക്കുന്ന വെള്ള കന്തൂറയാ, വെള്ള ചീത്തയാ എന്ന് ഞാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിച്ചാൽ എനിക്ക് ആ വെള്ള കാണുമ്പോൾ എന്താ തോന്നുക?
എൻ്റെതാണ് സത്യം, ഈ നിറമാണ് സത്യം, അല്ലെങ്കിൽ കാവിയാണ് സത്യം. ഇങ്ങനെയല്ല മതം പോകേണ്ടിയിരുന്നത്. നമ്മുടെ ഒന്നും പ്രവാചകന്മാർ ഒരിക്കൽ പോലും സത്യവാദത്തിൽ ഊന്നിയിട്ടല്ല. റസൂലുള്ളാഹിയെ നിങ്ങളൊന്ന് ശരിക്കും പഠിച്ചു നോക്കൂ. ഞാൻ നിഷ്പക്ഷമായി പഠിച്ചുകൊണ്ട് പറയാ, റസൂലുള്ളാഹി ഒരിക്കലും തൻ്റെ മതം നിർബന്ധിച്ച് ആരുടെ മേലും കെട്ടിവെച്ചിട്ടില്ല. എത്രയോ അവസരങ്ങളുണ്ടായിട്ട് മക്കാ വിജയത്തിൻ്റെ ആ സംഭവം മാത്രം മതി. അന്ന് മക്കയുടെ താക്കോൽ വാങ്ങി നിസ്കരിച്ച് പുറത്തിറങ്ങിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നിരുന്നവർ പലവരും ആ കൈന് കൈ നീട്ടിയ താക്കോലിന് വേണ്ടി. ഞാൻ കണ്ണടച്ച് പറയുന്നത് ഞാനിങ്ങനെ കാണുന്ന കാണുന്നത് പോലെ പറയുക. അലിയുടെ കയ്യ്, ഉസ്മാന്റെ കയ്യ്, അബൂബക്കറിന്റെ കയ്യ് പലവരും നീട്ടിക്കാണും. ഞാൻ ഇനി പരിപാലിച്ചോളാം. റസൂലുള്ളാഹി ആർക്കാ കൊടുത്തത്? ആരുടെ കയ്യിൽ നിന്നാണോ ഞാൻ ഈ താക്കോൽ വാങ്ങിയത് അയാളെ കൊണ്ടുവരിക. അയാൾ വീട്ടിൽ പോയി. കാരണം ഇനി ഇവിടെ പൂച്ചയ്ക്ക് എന്ത് പൊന്നൊരുക്കണോടത്ത് കാര്യമെന്ന് ആ പാപം വൃദ്ധൻ കരുതി കാണും. കാരണം പുതിയ ഭരണ സംവിധാനം വന്ന താക്കോല് കൊടുത്ത് പിരിയ, ഇല്ലെങ്കിൽ തല പോവും. അത് എല്ലാ കാലത്തും അങ്ങനെയാണ്. ഇയാളെ വിളിച്ചു കൊണ്ടുവന്നപ്പോൾ ഇയാൾ വിറയലോടിയോടിയാ വന്നത്. കാരണം തല പോയത് തന്നെ. എന്താ സംഭവിച്ചതെന്നുള്ളത് ചരിത്രം പഠിക്കണം റസൂലുള്ളാഹിയെ കുറിച്ച്. ഈ റസൂലുള്ളാഹിയുടെ ഈ ഉപയുക്തമായ വേർഷനാണ് ഇവിടെ തിരിച്ചു വരേണ്ടത്. അദ്ദേഹം പറഞ്ഞു, അല്ലയോ വയോവൃദ്ധ, ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നാണോ ഞാൻ വാങ്ങിയത്? അതെ, ഇത് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. ഇന്നുവരെയും ആ പാരമ്പര്യം ആ പറഞ്ഞ മനുഷ്യന്റെ മക്കളുടെ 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 അവകാശമായി ഇന്നത്തെ ഡേറ്റ് വരെയും അതങ്ങനെയാണ് പോകുന്നത്. ആ മനുഷ്യൻ പിന്നെ എങ്ങനെ പറയാതിരിക്കും അശ്വദു അലാ ഇലാഹ ഇല്ലല്ലാ അശ്വദു അന്ന മുഹമ്മദ് റസൂലുള്ളാ എന്ന് പറയാതിരിക്കുവോ? ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഈ മുഹമ്മദ് പ്രാർത്ഥിക്കുന്ന, ഈ മുഹമ്മദ് മുന്നോട്ട് വെച്ച ദൈവമാണ് ആരാധനയ്ക്കർഹൻ, എനിക്കിപ്പൊ സാക്ഷ്യം വഹിക്കാൻ പറ്റുന്നു എന്നാണ്. ഈ അശ്വതു അന്ന എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്നാണ്, അല്ലേ? എന്നിട്ട് പറയാ, ഇത് ദൈവത്തിൽ നിന്ന് വന്നൊരു തിരുദൂതരാണ്, റസൂലാണെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. കാരണം എന്താ? എൻ്റെ തല ഇപ്പോഴും പറയാൻ ബാക്കിയുണ്ട്. ഞാൻ കൊടുത്ത താക്കോൽ എൻ്റെ കയ്യിൽ തിരിച്ചു വന്നിട്ടുണ്ട്. ഭരണം മാറട്ടെ, ആര് തിരിച്ചു വന്നാലും എൻ്റെ മാന്യത, ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഡ്യൂട്ടിയോടുള്ള മാന്യത ഇതാ ഈ മുഹമ്മദ് അത് പൂർത്തിയാക്കിയിരിക്കുന്നു. കാരണം അദ്ദേഹം തിരുദൂ ദൈവത്തിൽ നിന്നുള്ള വ്യക്തിയായതുകൊണ്ടാ. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധന പിന്നെ ധർമ്മമുണ്ട്, ദീനുണ്ട്, മതമുണ്ട്. അങ്ങനെ പൂർണ്ണനായ ഒരു മനുഷ്യനെ അത് പറയാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ എനിക്ക് കൊടുക്കാൻ എൻ്റെ ആൺകുട്ടികൾ വേറെ ഉണ്ടോ, താൻ അവനെ കൊന്നു കളഞ്ഞേക്കുന്നാ പറയേണ്ടത്. എന്താ അലിക്ക് കൊടുത്താൽ അലി കൊണ്ടു നടക്കൂലേ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് കൊടുത്താൽ പറ്റൂലേ? ഉസ്മാൻ റളിയല്ലാഹു അൻഹു മോശമാണോ? ഉമ്മർ റളിയല്ലാഹു അൻഹു മോശമാണോ? അലി റളിയല്ലാഹു അൻഹു മോശമാണോ?
എത്ര എത്ര സഹാബികൾക്കത് കൊടുത്താൽ എത്ര കേമമായി കഅബയെ അവർ പാലിക്കും. പക്ഷേ നീതിയും ധർമ്മവും അടിച്ചേൽപ്പിക്കാനല്ല റസൂലുള്ളാഹി പറഞ്ഞു. പിന്നെ എവിടുന്ന് കിട്ടി നമുക്ക് റസൂലിനില്ലാത്ത രീതിയിലുള്ള ഒരു വർഷൻ? അവിടെയാണ് നമ്മൾ അറിയാതെ നമ്മുടെ സത്വബോധത്തിൻ്റെ ഈഗോ ഭാഗങ്ങളെ മേലേക്ക് കൊണ്ടുവരുന്ന തരത്തിലുള്ള കളകൾ ആർക്കോ ആരോ നമ്മളെ പറ്റിച്ചിരിക്കുകയാണ്. എത്ര പ്രാവശ്യം ആവർത്തിച്ചിട്ടുണ്ടാകും റസൂൽ പല ആവ ആവർത്തി ല ഇക്രാഹ ഫിദ്ദീൻ, ദീനിൽ ഞാൻ ഒരു നിർബന്ധവും നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നില്ല, എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, ഇല്ലെങ്കിൽ ലക്കും ദീനുക്കും വലിയ ദീൻ, നിനക്ക് നിന്റെ ദീൻ നിന്റെ രീതി കൊണ്ടുപോവുക, എനിക്ക് എൻ്റേതാണ് പ്രധാനം, എനിക്ക് എൻ്റേതാണ് ഇഷ്ടം, അതിനുള്ള അവസരവും ഇവിടെ ഉണ്ടാവണമെന്നാണ് പ്രബോധനത്തിൻ്റെ സഹാബത്തിൻ്റെ ഒക്കെ കാര്യങ്ങൾ. യേശുക്രിസ്തു ഏതെങ്കിലും കൃത്യമായ നിർബന്ധ ബുദ്ധിയോടുകൂടി ഏതെങ്കിലും ക്രിസ്തു മതം സ്ഥാപിച്ചിട്ടാണോ ഇവിടുന്ന് പോയത്? ഒരിക്കലുമല്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ഒന്ന് യുക്തിവാദം കൊണ്ടുവന്നു, രണ്ട് സത്യവാദം എല്ലാവർക്കും കൊടുത്തു. എന്നിട്ട് ഈ സത്യവാദികൾ തമ്മിലാണ് അടികൂടിയത്. എൻ്റെ സത്യവും നിന്റെ സത്യവും പല സത്യങ്ങളും കൂടി അടികൂടി. സത്യമല്ല, നമുക്ക് വേണ്ടിയിരുന്നത് പഥ്യമായിരുന്നു. നമ്മൾ തല്ലുകൂടാതിരിക്കുന്നതായിരുന്നു പഥ്യം. അതുകൊണ്ട് ഞാനൊക്കെ എപ്പോഴും പറയും, ഞാൻ സത്യവാദിയൊന്നും അല്ല കേട്ടോ, എനിക്ക് സത്യം. ചിലർ പറയും സ്വാമിജി വലിയൊരു സത്യാന്വേഷകനാണ്. ഞാൻ പറഞ്ഞു ആ ആ പരിപാടി ഞാൻ എന്നോ നിർത്തിയ പരിപാടിയാണ്. സത്യം അന്വേഷിച്ച് കണ്ടെത്തിയത് കൊണ്ട് ആ സത്യം കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ലെങ്കിൽ ആ സത്യം കൊണ്ട് എനിക്ക് എന്താ ഗുണം? എനിക്ക് ഉപകാരപ്രദമായ വെർഷനാണ് എനിക്ക് വേണ്ടത്. ആ മോഡലിൽ നിൽക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഏത് വേദിയിലും റസൂലുള്ളാഹിയെക്കുറിച്ച് ആത്മാർത്ഥമായി ചങ്ക് പൊട്ടി പറയാൻ കഴിയുന്നത്. എവിടെ ഏത് വേദിയിലും യേശുവിൻ്റെ നന്മകളെ പ്രതി പ്രതി പ്രകീർത്തിക്കാൻ കഴിയുന്നത്. ശ്രീകൃഷ്ണൻ ശ്രീകൃഷ്ണ ഭഗവാനെക്കുറിച്ചും രാമനെക്കുറിച്ചും ഒക്കെയുള്ള കൃത്യമായ വെർഷൻ പറയാൻ കഴിയുന്നത്. ഇവിടുത്തെ ഓരോ ഋഷി ഋഷിമാരെക്കുറിച്ചും അഭിമാനിക്കാൻ കഴിയുന്നത് ഈ പഥ്യവാദമുള്ളത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ ഇത് ഏതെങ്കിലും ഒരു സത്യമാണെന്ന് തെരഞ്ഞെടുത്ത് നാളെ ഞാനിത് ഞാനിത് പ്രഖ്യാപിക്കേണ്ട ആളായിട്ട് മാറിയാൽ വീണ്ടും ഇവിടെ കോൺഫ്യൂഷൻ കൂടുകയുള്ളൂ. സ്വാമി കണ്ടെത്തിയ സത്യം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ് ഭയങ്കര മൈലേജ് കിട്ടും. അത്തരം മൈലേജ് ഒന്നും അല്ല മക്കളെ ആ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം.